ഗൈസ്, പത്തരയുടെ മാങ്ങ കേട്ടോ. പെരയിൽ രണ്ട് മയിൽ. ഗൈസ്, ജിമ്മിലാണ്. ബൈ ഗൈസ്, നമ്മൾ അക്ഷയയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിനു അക്ഷയയിൽ. അപ്പോൾ അത് ക്യാൻസലാക്കണം. പോണ്ടിച്ചേരിക്ക് പോകണേ. അത് കോയമ്പത്തൂരിന് കഴിഞ്ഞു. കോയമ്പത്തൂരിൽ നിന്ന് പിന്നെ പോണ്ടിച്ചേരിക്ക് ബസ് പോകാന്നുള്ള പ്ലാനായിരുന്നു. പിന്നെ സീറ്റ് കിട്ടി വേറെ, ഇവിടുന്ന് വില്ലുപുരത്തേക്ക് സീറ്റ് കിട്ടി. അപ്പോൾ അത് ക്യാൻസലാക്കാൻ പോവാണ് ഗൈസ്. റിട്ടേൺ കിട്ടുമെന്നാവോ, പൈസ കിട്ടുമെന്നാവോ, പോയേക്കാം. അക്ഷയ് പോയപ്പോൾ റീഫണ്ട് കിട്ടി. ആ 40 കിട്ടിയത്. എത്ര 150 രൂപ കൊടുത്തുക്കണ്. എത്രയൊക്കെ കിട്ടണുള്ളൂ. ആ എന്തായാലും നമുക്കിനി ഇവിടെ പോവാം. എവിടെ കോഴ്സിന് വന്ന് 10 മണിയാണ്, 10:30-ക്ക് പോകണം. ഇന്ന് വെള്ളിയാഴ്ച അല്ല, ജുമ ഉണ്ടല്ലോ. അപ്പോൾ 11 ഒന്നും നടക്കൂല. അപ്പോൾ 10:30 to 12:30. Yes, പോട്ടെ. തേങ്ങയാണ് തേങ്ങ. അപ്പോൾ ഒന്നും തിന്നായത്തോണ്ട് തേങ്ങ നേരാ. മറ്റേ എന്തെങ്കിലുമൊക്കെ ഇവിടെ എന്തെങ്കിലും ബേക്കറി ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തിന്നാലോ, ഇതിപ്പോൾ പറ്റുമല്ലോ. യെസ്, നമ്മൾ ഇൻട്രോ പറഞ്ഞിരിക്കണ ഓർമ്മ കിട്ടുന്നില്ല. പറഞ്ഞിട്ടില്ലെങ്കിൽ ഹേ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? സുഖല്ലേ? സുഖമല്ലേ? ഇനി പോവാ. അമ്മാ മച്ചാ, ഞാൻ പോയിട്ടാ. അമ്മാ ആ ആ തേങ്ങാപ്പൂൾ. കൊരമരുന്ന് കുടിച്ച ഭയങ്കര ക്ഷീണ. ഞാൻ ഒരുമാതിരി ആടുന്നു കളി കുടിച്ച പോലെ. യെസ്, ഞാൻ പോട്ടെ ഗൈസ്, ബൈ ഗൈസ്. അങ്ങനെ വീട്ടിലെത്തി. ഇനി ജുമാക്ക് പോട്ടെ ഗൈസ്. ജുമാ കഴിഞ്ഞു, നമുക്ക് ചോറ് വയ്ക്കാം. ചോറ് വെച്ചിട്ട് നമ്മളെ കുറ്റി പൊളിക്കാണ്ട് ഗൈസ്. അതിലെത്ര ഉണ്ടാവും എന്നറിയില്ല. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. ഒരു 1000 ഉണ്ടാവും പ്രതീക്ഷിക്കാം. യാ, ആദ്യം ചോറ് കഴിക്കട്ടെ. ഇതാണ് കഴിക്കാൻ ഗൈസ്, കഴിച്ചിട്ടല്ലോ ബോയ്സ്. അങ്ങനെ ചോറ് വെച്ച് കഴിഞ്ഞു. നമുക്ക് നമ്മളെ കുറ്റി പൊട്ടിക്കാൻ ഗൈസ്. നല്ല കനുണ്ട്, എത്ര ഉണ്ട് എന്നാവോ ഒന്നും അറിയില്ല ഗൈസ്. പൊട്ടിക്കട്ടെ, പൊട്ടിച്ചിട്ട് നോക്കാം എത്ര ഉണ്ടെന്ന്. ഇതാണ് പറഞ്ഞത്. അതിൽ വേണ്ട, അത് ലാസ്റ്റ് പറയാം. ഇവിടെ വെക്കാം.
അത്യാവശ്യം നല്ല കനുണ്ട് ഇത്. അപ്പോൾ ആദ്യം ഒരിട്ടം എന്താ പറയുക ആക്കിച്ച്. ഇപ്പം രണ്ടാമത്തെ ഇതാണ് ഗൈസ്, കുറ്റിയാണ്. ഫസ്റ്റ് കുറ്റി ഇത്ര നിറഞ്ഞിട്ട് അതിന് മുമ്പ് തന്നെ ഞാൻ വേറെ എന്തോ ആവശ്യത്തിന് എടുത്തു. അതിലെത്ര 500 എത്ര ഉണ്ട്. ഇതിലിനി എത്ര ഉണ്ട് എന്നാവോ. ഇതിൽ ചില്ലറ പൈസ മാത്രമേ ഉള്ളൂ, നോട്ടൊന്നുമില്ല, ചില്ലറ. ഓ ഐശ്വര്യം. ഫസ്റ്റ് തന്നെ 10 റുപ്യാണ്. പൊട്ടണില്ല. ആ കീറി. ഓടാ, ഇത് ഇഷ്ടംപോലെ ഇട്ടിട്ടാ. ഇത് കാണ്ട് മൊത്തം 10 റുപ്യുള്ളൂ. കാണിച്ചു തരാം ഗൈസ്, കാണിച്ചു തരാം. ചില്ലറക്കൂട്ടം നല്ല ഉണ്ട്, അത്യാവശ്യം കഴിഞ്ഞതിനെക്കാട്ടി ഉണ്ട്. ഇനി ഇത് എണ്ണി നോക്കണം, അതാണ് വൻ ടാസ്ക്. യെസ്, എണ്ണി നോക്കാം. ഇത് 1000 എന്തായാലും ഉണ്ടാവും തോന്നണു. ഗൈസ്, എണ്ണി നോക്കട്ടെ. അങ്ങനെ കുറച്ച് കൂട്ടങ്ങളാക്കി. ഇത് രണ്ടിൻ്റെത്, ഇത് 50 പൈസ, 3 50 പൈസൻ്റെ, പിന്നെ ഇത് 1 റുപ്യേൻ്റെ കൂട്ടം, ഇത് 5ൻ്റെ, ഇത് 10ൻ്റെ, ഇത് 20ൻ്റെ. നിങ്ങൾ 20ൻ്റെ ആലോചിച്ച് നോക്കി, ഇതിനൊരു 5 എണ്ണം ആയാൽ തന്നെ ഇത് 100 റുപ്യയായി. പക്ഷെ എനിക്കറിയില്ല 1000 റുപ്യൊക്കെ ഉണ്ടാവും അറിയില്ല, പക്ഷെ എന്നാലും 1000-ൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഇനി ഓരോന്ന് എണ്ണി നോക്കട്ടെ എത്ര ഉണ്ടെന്ന്. ഞാൻ ഉളുവൊക്കെ എടുത്താണ്ട് നിസ്കരിച്ചാൽ നിൽക്കാൻ കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോന്ന്. അപ്പോൾ വെള്ളിയാഴ്ച ചുമ്മാ പോയി വന്നാണ്, പക്ഷെ ഓർമ്മയ്യ. എന്താ പറയുക, ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ടേ നമുക്ക് ദിവസങ്ങളൊന്നും ഓർമ്മ കിട്ടണില്ല. എല്ലാ ദിവസവും നമുക്ക് ഞായറാഴ്ച അല്ലേ, അതുകൊണ്ട് ദിവസങ്ങളൊന്നും ഓർമ്മ കിട്ടണില്ല. എന്തായാലും ഇനിയിപ്പോൾ ഇത് എണ്ണട്ടെ. ഞാൻ ഇപ്പോൾ ഈ എണ്ണിൻ്റെ അടിയിൽ നിസ്കരിച്ചിട്ട് ഈ ലോജിട്ട് മണ്ടി പോയി പോവുക എടുത്ത് നിസ്കരിച്ച് നോക്കുമ്പോഴാണ് ഓർമ്മ വന്നത് ഇന്ന് വെള്ളിയാഴ്ചയാണ്, ചുമ്മാ കഴിഞ്ഞാണല്ലോ. ഞാൻ എന്തായാലും ബാക്കി റെഡി ആക്കട്ടെ. ഈ രണ്ട് മൊത്തം 106 ഉണ്ട്. ഇനി അടുത്തൊക്കെ എണ്ണണം.
ഉറുപ്പ്യൻ്റെത് കറക്റ്റ് 90. ഇനി 3 കൂട്ടുള്ളൂ. ഈസി 90. ഇപ്പോൾ തന്നെ 200-ൻ്റെ അടുത്തായി. അത്ര ആയിട്ടുള്ളൂ അല്ലേ? ഇതെല്ലാം പാടി 270 രൂപയുണ്ട്. യെസ്, ഇനി 10ഉം 20ഉം മാത്രമേ ഉള്ളൂ. യാ ഗൈസ്, ഇത് 420 ഉണ്ട്. കറക്റ്റ് ഒരു വർക്കിൻ്റെ പൈസ ഉണ്ട് ഗൈസ് ഇത്. ഇനി ഇത് മാത്രമേ ഉള്ളൂ. ഇത് എത്ര? 120 പറ്റുള്ളൂ. നോക്കട്ടെ മേൻ എത്ര ഉണ്ട് അറിയാം ഗൈസ്? ടോട്ടൽ 1006. പിന്നെ ഇവിടെ ഉറപ്പുണ്ട് 1007, പിന്നെ 2 അമ്പൈസ് 1008, പിന്നെ ഒരു അമ്പൈസ് ബാക്കിയുണ്ട്. അപ്പോൾ 1008.50 പൈസ ഗൈസ്. 1008 രൂപയാണ് ഇതിലുള്ളത്. കപ്പള ഉറപ്പേന് എങ്ങനെ പോയാലും ഒരു 1000 ഉണ്ടാവുന്നു. അപ്പോൾ ഗൈസ്, ഈ കുറ്റി നമുക്ക് 1008 രൂപയാണ് കിട്ടിയത്. അത് പറയണത് ഓരോ തുകയും ചെറുതല്ല, ഓരോ ഉറുപ്പ്യം വലിയൊരു ഉറുപ്പ്യം കുറേ കൂടുമ്പോൾ ഒരു വലിയൊരു സംഖ്യയായി മാറും. അപ്പോൾ ഈ ശീലം എല്ലാവർക്കും തുടങ്ങുന്ന നല്ല കാര്യമാണ് ഗൈസ്. കിട്ടുന്ന എല്ലാ ചെറിയ പൈസയും എടുക്കുക. അപ്പോൾ സാധനം വാങ്ങാൻ പോകുമ്പോഴൊക്കെ 1 റുപ്യ 2 റുപ്യൊക്കെ ഉണ്ടാവും. ഞാൻ അമ്മാനോട് പറയും 2 റുപ്യ ബാക്കി വരുന്ന ചില്ലറ എന്തെങ്കിൽ പറയും 3 റുപ്യ ടാക്സ് ആയിട്ട് ടാക്സ് പറയും. ആ ടാക്സ് ഞാൻ എടുത്താണ് കുറ്റി വിടും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. ആ ഒരു റുപ്യ 2 റുപ്യൊക്കെ കിട്ടാൻ വലിയ പാടൊന്നുമില്ല. അവിടെയും ഇവിടെയൊക്കെ തപ്പി നോക്കിയാൽ തന്നെ ചിലപ്പോൾ കിട്ടും. ഇങ്ങോട്ട് ഇങ്ങനെ അത് കുറ്റിയിട്ട് വെച്ചാൽ മതി. ഒരു 6-7 മാസം കഴിഞ്ഞാൽ ഇത്ര സംഖ്യയാവും ഗൈസ്. 1000 റുപ്യ പറഞ്ഞാൽ വലിയ സംഖ്യയാണ്. അതുകൊണ്ട് ഇപ്പം എന്താ, നമുക്ക് ട്രിപ്പിൻ്റെ ഒരുവിധം ഒരു ഭാരം കുറഞ്ഞു. ഒരു 1000 റുപ്യ കിട്ടില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഭാരം കുറഞ്ഞു. അപ്പോൾ അതാണ് ഗൈസ്, ഇങ്ങനത്തെ ഓരോ ഉറുപ്പ്യയും സേവ് ചെയ്തൊക്കെ കുറച്ച് കഴിയുമ്പോൾ അത് വലിയൊരു ഒരു രൂപയായി മാറും. ഗൈസ്, ഇനി ഇത് നോട്ടാക്കണം, ഇത് ജി പേക്കാക്കണം. അതാണ് വലിയ ഇടങ്ങാറ്. ഇതിനിപ്പോൾ അങ്ങാടി പോയിക്കാണ്ട് ചോദിച്ചു നോക്കണം എടുക്കുമെന്ന്. അപ്പോൾ ഗൈസ്, അത് റെഡിയാ. യെസ്. അയ്യോ ഗൈസ്, പൈസ കൂടിയിട്ട് എണ്ണാൻ കഴിയണില്ല. ഫുൾ പൈസ. ഇനി ഈ ചില്ലറകളൊക്കെ ചുറ്റും നോട്ടാക്കും ഗൈസ്. നെക്സ്റ്റ് 10 years, 10 വർഷം മതി. 10 വർഷമാണെന്നില്ല, എന്നാലും 10 വർഷം എന്ന് പറയാം. 10 വർഷം ഇതിന് ചുറ്റും മൊത്തം നോട്ടായിരിക്കും. എന്നിട്ട് ഇങ്ങനെ കെടുത്തും. അങ്ങനെ ഉണ്ടാവും. ഇത് നമ്മൾ പറയും എണ്ണീറ്റും എണ്ണീറ്റും അങ്ങോട്ട് തീരെ ഇത് കടക്കാർക്ക് കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ കറക്റ്റ് ഒന്നുകൂടി ഉറപ്പ് വരുത്തണമല്ലോ ഇത് 1000 ഉണ്ട് എന്ന്. അപ്പോൾ ഇങ്ങനെ പിന്നെ പിന്നെ ഇങ്ങനെ എണ്ണാണ്. യെസ്, നമുക്കിത് കവറാക്കിയാണ്ട് കൊണ്ടേ കൊടുക്കാം. കൊണ്ടേ കൊടുക്കലോ? എനിക്കും അറിയില്ല എവിടെ കൊണ്ടേ കൊടുക്കാന്നാവോ. ആരെയും മേടിച്ചു ചില്ലറ. 1006 1000 റുപ്യ കൊണ്ടേ കൊടുക്കാം.
പോയേക്കട്ടെ, അങ്ങാടി പോയേക്കട്ടെ. എല്ലാം ഉണ്ട്. 10-20 കൂട്ടിയാൽ തന്നെ ഉണ്ട്. 400 മേലെ 500 ഉണ്ട്. അത്യാവശ്യം നല്ല കനുണ്ട് ഗൈസ്. നമുക്കിനി ഇതായിട്ട് കടയിൽ പോയേക്കാം. എന്നിട്ടിത് ജീപേക്ക് ആക്കാൻ പറ്റുമോ നോക്കാം, അല്ലെങ്കിൽ നോട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം. നെഞ്ചിൽ വന്ന് വന്ന് നിൽக்கிறേ. ഗൈസ്, ഇത് നോട്ടൊക്കെ വലിയ ഇടങ്ങാറാട്ടാ, ആരും മേടിച്ചിട്ടില്ല, ചില്ലറ ആർക്കും വേണ്ട. ഗൈസ്, അങ്ങനെ നമുക്ക് നോട്ടാക്കി കിട്ടി. ഇനി വലിയ ടാസ്ക് എന്താ അറിയോ? ഈ നോട്ട് നമുക്ക് ഗൂഗിൾ പേയിലാക്കണം. അതാണ് വലിയ ടാസ്ക്. നമുക്ക് 300-500എങ്കിലും ജീപേയിലാക്കണം. കയ്യിൽ പൈസ ഒക്കെ സേഫ് അല്ല ട്രിപ്പ് പോകുമ്പോഴേ. അതുകൊണ്ട് നമുക്കൊരു 300-500എങ്കിലും എന്താ പറയുക, ജീപേയിലാക്കണം. നമുക്ക് ക്ലിനിക്കിൽ പോവാം, ടൈമായി. ഗൈസ്, നമ്മൾ ക്ലിനിക്ക് കഴിഞ്ഞ് വീട്ടിൽ എത്തി. പെട്ടെന്ന് ചോറ് കഴിച്ച്. ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഇട്ടിട്ടില്ല, ഇന്ന് ഭയങ്കര തിരക്കാണ് ക്ലിനിക്കിൽ. അപ്പോൾ എഡിറ്റ് ചെയ്യാം. അപ്പോൾ കേൾക്കണം, ബുക്ക് വായിക്കണം, കിടന്നുറങ്ങണം, ആദ്യം തിന്നണം, തിന്നിട്ട് വരാം. ഗായ്സ്, അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. കൂടിയൊക്കെ ഇതായിക്കുള്ളേ. ഇന്ന് അതോ ഇന്ന് 10:30 ഗൈസ്. 9:45-ന് കിടക്കുക, 10:30-ക്ക് കിടക്കണം എന്ന് വിചാരിച്ചാണ്. പിന്നെ ചങ്ങായിമാരെല്ലാം ഇവിടെ ഒരു കോൺഫറൻസ് കോളാണ് വിളിച്ച്. ആ വിളിച്ചാൽ അതിനെ പറയണ്ട, ചെറിയ ഫുള്ള് ചെറിയ അങ്ങനെ കഴിഞ്ഞിപ്പോൾ ബുക്ക് വായിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക ഗൈസ്. യാ, നാളെ കാണാം, ബൈ.